ഒരു കച്ചവടം തുടങ്ങാൻ നമുക്ക് ആദ്യം വേണ്ട കാര്യം ഒന്നൊരു എന്ത് കച്ചവടം ചെയ്യണം എന്നുള്ളത്, രണ്ട് അതിനുള്ള പൈസ വേണം. അപ്പോൾ ആ പൈസ ആര് കൊടുക്കും? ഞാൻ എൻ്റെ വലിയ എനിക്ക് ലൂണാർ മറ്റേ ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരോട് ബാങ്കിനോട് എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ പോകാൻ പറയും, അത്രേ പറയത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പിന്നെ മാത്രമല്ല KFC പോലുള്ള പിന്നെ ധനകാര്യ ഏജൻസികൾ, കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ധനകാര്യ ഏജൻസികൾ കൊളാട്രലില്ലാതെ ലോൺ കൊടുത്തു തുടങ്ങി POയ്ക്ക് എഗൻസ്റ്റായിട്ട്. അത് വലിയൊരു കാര്യമായിരുന്നു. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നേരത്തെ CM ആയിരുന്ന ഉമ്മൻചാണ്ടി സാർ ഞങ്ങളുടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ അന്ന് ഞാൻ G-ടെക്കിൻ്റെ സെക്രട്ടറിയാണ് ഇവിടുത്തെ ഈ മറ്റേ IT കമ്പനികൾ.
ഓക്കെ, ആ എനിക്കറിയാം.
അപ്പോൾ അന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, എനിക്കൊരു കമ്പനി തുടങ്ങണം, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛാ പെരടത്തിൻ്റെ പ്രമാണം ഒന്ന് തരണം ഞാനെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആൻസർ is given, തൽക്കാലം ഇയാൾ പ്രമാണം വെച്ച് ഇത് ചെയ്യേണ്ട വല്ല ജോലിക്കും പോയിക്കോളും എന്ന് പറയും.
നമുക്കറിയാം,
അപ്പോൾ അത് KFC then formulated programme, അതായത് കൊളാട്രൽ ഇല്ലാതെ തന്നെ 25 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങി. ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു PO ഉണ്ടെങ്കിൽ 2 കോടി മുതൽ 10 കോടി രൂപ വരെ എഗൻസ്റ്റ് PO, അതായത് നമുക്കൊരു പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് 2 കോടി രൂപ മുതൽ 10 കോടി രൂപ വരെ വളരെ തുച്ഛമായ 5% മറ്റോ കൊളാട്രൽ ഫ്രീ ലോണുകൾ കൊടുക്കുന്നു. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ, ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യങ്ങളാണ്.